മുടപ്പല്ലൂർ പന്തപ്പറമ്പ് പ്രഭാത് വായനശാല അനുമോദന സദസ് നടത്തി.
മുടപ്പല്ലൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും സമ്പൂർണ്ണ എ പ്ലസ് കരസ്ഥമാക്കിയ S S L C, plus two വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായാണ് അനുമോദന സദസ് നടത്തിയത്. വായനശാല ഹാളിൽ നടത്തിയ അനുമോദന സദസ് K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്ത് പഠന മികവ് കാണിക്കുന്ന കുട്ടികളെ എല്ലായിടത്തും നിരന്തരമായി ആദരിച്ചുകൊണ്ടിരിക്കുക. ഇന്നിപ്പോൾ കുഴൽമന്ദത്ത് ഞാൻ വീണ്ടും പോകുന്നുണ്ട്. റിസൾട്ട് വന്ന അന്ന് മുതൽ ആരംഭിച്ചതാണ് ഈ സ്വീകരണ പരിപാടികൾ. ചില ദിവസം എട്ടും ഒമ്പതും പ്രദേശങ്ങളിൽ സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത്രമാത്രം താല്പര്യപൂർവ്വമാണ് നമ്മുടെ രക്ഷിതാക്കൾ, നമ്മുടെ സമൂഹം ഈ S L C plus two വിജയികളെ കാണുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട ഘട്ടമാണ് എന്നുള്ളത് കൊണ്ടാണ്. ഇനി ഉന്നത പഠനത്തിലേക്ക് നിങ്ങൾ പലരും പ്രവേശിക്കും. അവിടെയും നിങ്ങൾ മികച്ച വിജയം കൈവരിക്കും. പക്ഷെ അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം സ്വീകരണം കിട്ടിക്കൊള്ളണമെന്നില്ല. ഇതിനു മുൻപും നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അവിടെയും ഒമ്പതാം തരം വരെ മികച്ച പഠനം നിങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ആ ജയിച്ചപ്പോഴും നിങ്ങളെ ആരും വിളിച്ചിട്ടില്ല, ആദരിച്ചിട്ടില്ല. S L C plus two എന്ന് പറയുന്നത് കേരളത്തിലെ രക്ഷിതാക്കളെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്നമാണ്.
വായനശാല പ്രസിഡന്റ് കെ കൃഷ്ണൻ അധ്യക്ഷനായി. പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ P Sasikumar, taluk library council president T Ashok Kumar, Drishya Muraleedharan, P Saraswathi എന്നിവർ പ്രസംഗിച്ചു.